അടുത്തത് ഹവ്വ ടീച്ചർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പൊ അഷ്റഫ് പറഞ്ഞ കൊട്ടിക്കൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം ഈ സിനിമ കൊട്ടകയിലേക്ക് പോകുന്ന സിനിമ കൊട്ട് തന്നെയാണ്. ആ സിനിമ കൊട്ടിന്റെ പുറകെ ഞങ്ങൾ ഒരു 5-10 കുട്ടികളുണ്ടാവും എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. കാരണം ഞങ്ങൾ കൂട്ടുകുടുംബത്തിലാണ്. അപ്പോൾ കുട്ടികളും മൊത്തം വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ 2 മണിക്കൂർ അന്ന് സ്കൂളിൽ നിന്ന് 12 മണിക്ക് അങ്ങനെ സ്കൂൾ വിട്ട് 2 മണിക്കേ തിരിച്ചു കയറുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ കൊട്ട് പോകുന്നത്, സിനിമാ കൊട്ട്. സിനിമാ കൊട്ട് പോകണ്ടേ എന്ന് പറഞ്ഞ ആരെങ്കിലും ഒരാൾ വിളിച്ചു പോയാൽ അതിൻ്റെ പുറകെ ഞങ്ങളുടെ വീട്ടിലെ മക്കൾ മൊത്തം അതിൻ്റെ പുറകെ ഉണ്ടാകും. ഞങ്ങൾ അതിൻ്റെ പിന്നാലെ ഒരു നോട്ടീസ് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ അഷ്റഫ് സാഹിബ് പറഞ്ഞ മാതിരി എല്ലാ നോട്ടീസും മൂപ്പരുടെ ശേഖരത്തിലുണ്ട്. നമ്മളുടെയൊക്കെ മനസ്സിലന്ന് ഈ ഒരെണ്ണം കിട്ടിയെങ്കിൽ എന്നൊരു വലിയൊരു സന്തോഷം അത് വിളിച്ച് പങ്ക്. ഒരു നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് എത്ര പേര് വായിച്ചാലും അത് അവസാനം വായിക്കാൻ കിട്ടാലോ. കാരണം വെച്ചാൽ അത് തട്ടിപ്പറിച്ച് കീറി ഒരു പരുവത്തിലായിക്കൊണ്ട് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. കണ്ണിനും കാതിനും നിഷിദ്ധമാണ് സിനിമ എന്ന ആ വാക്ക് തന്നെ. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ജനിച്ചതും ജീവിക്കുന്നതൊക്കെ. ഒരു ഓർത്തഡോക്സ് ഫാമിലി. പക്ഷെ വാപ്പ അതിൽ നിന്നും എന്തോ തികച്ചും വ്യത്യസ്തനായിരുന്നു. കാരണം ഞങ്ങൾ വീട്ടിലുള്ള മുതിർന്ന ആങ്ങളമാരൊക്കെ സിനിമയ്ക്ക് പോകുന്നത് വാപ്പാടെ കണ്ണുവെട്ടിച്ചാണ്. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികൾ അയൽവാസികളായ വാസുവച്ചൻ്റെയും കാളിയമ്മയുടെയും അവരുടെ കൂട്ടത്തിലുള്ള പുപ്പേച്ചിയും രാധേച്ചിയൊക്കെ ഞങ്ങളെ സിനിമയ്ക്കും അതുപോലെ നാടകത്തിനൊക്കെ കൊണ്ടുപോകുന്നത് വാപ്പയില്ലാത്ത സമയത്താണ്. വല്യമ്മ അങ്ങനെ അർദ്ധസമ്മതത്തിൽ എന്നാ ശരി അവൻ എത്തും മുമ്പ് ഇങ്ങോട്ട് എത്തണോട്ടാ എന്നൊരു ടാ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ അതിനെ പ്രേരിപ്പിക്കാന്ന് വെച്ചാൽ നിവൃത്തിയില്ലാണ്ട് ഞങ്ങളുടെ ഒരു ഇഷ്ടം എന്നുള്ള നിലക്കും. ഞാൻ ആദ്യമായിട്ട് ഈ പറഞ്ഞ ചേരമാൻ ടാക്കീസിൽ സിനിമ കാണുന്നത് മൂടൽമഞ്ഞ് സിനിമയാണ്. അതും ധനശേഖരാർത്ഥം. അത് ഞാൻ പറയണതിന് മുമ്പ് അഷ്റഫ് പറഞ്ഞു. കാരണം ധനശേഖരാർത്ഥം എറിയാട് സ്കൂളിൽ നിന്നും 7ാം ക്ലാസ് വിദ്യാർത്ഥികളെ നടത്തി കൊണ്ടുവന്ന് 1.5-2 കിലോമീറ്റർ നടക്കണം. അപ്പൊ എനിക്കൊക്കെ നല്ല അവശത. അന്ന് പട്ടിണിയുടെ കാലഘട്ടമൊട്ട് പട്ടിണിയാണ്. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാവില്ല. രാവിലെ കഴിച്ചാൽ കിട്ടിയാൽ കഴിച്ച്, കിട്ടിയാൽ കിട്ടി, അങ്ങനെ ശർക്കര ചായ ഉള്ള കാലഘട്ടമാണ്. ആ കാലത്ത് ചായ അന്നും ഏകദേശം കുടിക്കില്ല. ഇന്നും അതിൽ നിന്നും ഒരു വിമുഖതയാണ് ഉള്ളത്, ഇഷ്ടമില്ലാത്തൊരു. അപ്പൊ ഈ ശർക്കര ചായ ഉറുമ്പ് പൊതിഞ്ഞ ഗ്ലാസ്സിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ വെല്ലിത്ത അതെടുത്തിട്ടാണ് കൊട്ടിക്കളയും. ഉറുമ്പ് മാറ്റിയിട്ട് ചിലപ്പോൾ കുടിക്കാൻ പറ്റിയാൽ കുടിക്കും, അല്ലെങ്കിൽ കൊട്ടിക്കളയും. കാരണം അത്രയും ഉറുമ്പ് അതിലും എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സിനിമകളൊക്കെ വരുന്നത്. പിന്നെ അതിനുശേഷം നാടകത്തിൽ, ഇപ്പൊ നാടകവും സിനിമയൊക്കെ പറയുമ്പോൾ രണ്ടും രണ്ട് തട്ടാണെന്നുള്ളത് അതിൽ ഒരു മുഖം ഒന്ന് കാണിച്ചപ്പോഴാണ് മനസ്സിലായത്. ഒരു 3-4 നാടകത്തിലും പിന്നെ ഒറ്റയാൾ ചിത്രീകരണത്തിലൊക്കെ നമ്മളിങ്ങനെ വരുമ്പോൾ എന്താണ് സിനിമ എന്ന് നമുക്കറിയില്ല, എന്താണ് നാടകം എന്നറിയില്ല. എന്നാലും അതിലൊരു വേഷം ഇടാൻ ഒരു താല്പര്യം അന്നുണ്ട് ഇന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇവിടെ എത്തി, ഈ ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് ഞാൻ എങ്ങനെ എത്തിയെന്ന് പറയുമ്പോൾ അത് എൻ്റെ വാപ്പയാണ് അതിനെ ഒരു പിന്താങ്ങിയിരിക്കുന്നത്. അതെല്ലാം അനാവശ്യമായ കാര്യങ്ങളല്ലാത്തത് നമുക്ക് കണ്ടിരുന്നാൽ അതിലെന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടാകും എന്ന് ബോധ്യപ്പെടുത്തിയിരുന്നത്. അതിന് മൂത്ത വെല്ലിക്ക ഇംഗ്ലീഷ് സിനിമ കാണാൻ ഒരു തിയേറ്ററിലേക്ക് പോകുമ്പോൾ വാപ്പ മറുവശത്ത് ഹിന്ദി സിനിമ കാണാൻ പോയിരുന്നു. ഒരിക്കൽ അവൻ എന്തിയെന്ന് ചോദിച്ച് കയറി വന്ന വാപ്പയ്ക്ക് തൊട്ട് പിന്നാലെ വെല്ലിക്കയുണ്ടായിരുന്നു. കാരണം രണ്ടു പേരും ചേരമാൻ ടാക്കീസിൽ ഹിന്ദി സിനിമ കാണാനുണ്ടായിരുന്നു. രണ്ടുപേർക്കും അറിയില്ല, വാപ്പയെ കണ്ട മകനും മകനെ കണ്ട വാപ്പയും. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിനന്ന് ഹിന്ദി അല്ല സിനിമ നിഷിദ്ധം തന്നെയായിരുന്നു. പക്ഷെ അതിലെ നന്മകൾ ഇപ്പൊ നമ്മൾ 2-3 വർഷമായി തനിമയിൽ വന്നിട്ട്, തനിമയിൽ ഞാൻ 8 വർഷത്തിൽ കൂടുതലായി തനിമയിൽ വന്നിട്ട് തനിമയുടെ ഒരു സിനിമ, തനി സിനിമ ഉണ്ടാകണം എന്നൊരാഗ്രഹമുണ്ട്. അത് നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ ഇപ്പൊ രാഹിത്യമില്ലാതെ സാഹിത്യവും സംഗീതവും ഒക്കെ ചേർന്ന് കാലത്ത് മുതൽ നമ്മളതിലിങ്ങനെ ഇഴുകി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കായലോരത്ത് എന്തൊരു മനോഹരമായ സ്ഥലം തെരഞ്ഞെടുത്തവർക്ക് ഏറ്റവും എന്താണ് അഭിനന്ദനങ്ങളും ഒരു ബിഗ് സല്യൂട്ടും പറയുകയാണ്. അതോടൊപ്പം തന്നെ നല്ല സിനിമകൾ ഉണ്ടാകട്ടെ. ഇപ്പോൾ ഇന്ന് ഉള്ള സിനിമകൾ, സിനിമയിൽ അഭിനയിക്കാൻ പോണവരും നാടകത്തിൽ അഭിനയിക്കാൻ പോണവരും ഒക്കെ വൃത്തികെട്ടവന്മാരാണ്, ഒക്കെ വൃത്തികെട്ടവളുമാരാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് മാറ്റിയെടുക്കാൻ തനിമയ്ക്ക് കഴിയണം. അതിനായിരിക്കട്ടെ നമ്മുടെ അടുത്ത ദൗത്യമെന്ന് ഈ ജില്ലാ സമിതി കൂടിയ നമ്മുടെ ഇവിടെ നിന്ന് നീങ്ങിയ സാറ് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് നമുക്കൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ പോയ 28-ാം തീയതി നമ്മുടെ ലോക്കൽ സംവിധായകനും ഒക്കെ ആയ സിദ്ദിഖ് പറവൂരിന്റെ ഒരു സിനിമയിൽ ഒരു ചെറിയൊരു മുഖം ഞാൻ കാണിക്കാൻ വേണ്ടി എന്നെ അതിൽ വിളിച്ചറിയിക്കുകയും ഞാനതിൽ പോവുകയും ചെയ്തു. രാവിലെ 6:30 മണിക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് 6:30 മണിക്ക് കടപ്പുറത്ത്, അതായത് അഞ്ചങ്ങാടി കടപ്പുറത്ത് ഞാനുണ്ട്. അത് കഴിഞ്ഞൊരു 7 മണിയോടുകൂടി ഏകദേശം ഷൂട്ടിംഗ് ആരംഭിച്ച് 1 മണിക്കാണ് ഏകദേശം ഷൂട്ടിംഗ് ആ സെക്ഷൻ്റെ ഷൂട്ടിംഗ് അവസാനിക്കുന്നത്. ഒരു 2-3 ഇതാണ്. അപ്പം എൻ്റെ അടുത്തൊരു റാഷ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരു മുഖമൊന്ന് കാണിക്കാൻ നമുക്കൊരു ഭയങ്കര ഇഷ്ടം. അങ്ങനെയൊക്കെയാണ് പറയാ ഒരു രംഗാവിഷ്കാരങ്ങളിലൊക്കെ നമ്മൾ വരുന്നത്. അപ്പോൾ ഒരു ആലപ്പുഴയിൽ നിന്നും ഇങ്ങോട്ട് പറിച്ചു നടപ്പെട്ട ഒരു മീൻകാരി സ്ത്രീയായിട്ടാണ് ഞാനതിൽ രംഗത്ത് അവതരിക്കുന്നത്. അപ്പോൾ പഴയ കാലത്ത് ആ വേഷത്തിലാണ്. അപ്പോൾ ആ വേഷം ചെയ്യുമെന്ന് വെച്ചപ്പോൾ ചെയ്തു നോക്കാം എന്ന് പറഞ്ഞ് അപ്പോൾ ഒരു നമ്മളൊരു 5-ഓ 10 മിനിറ്റോ മാക്സിമം അതിലുണ്ടാവുള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് മണിക്കൂറുകൾ കഷ്ടപ്പെടുന്ന ആളുകളെ ഇപ്പോൾ ഇവരൊക്കെ ഇവിടെ എഡിറ്റേഴ്സ്, അതുപോലെയുള്ള സംഗീതം ചെയ്യുന്നവർ, എല്ലാ വിദ്വാൻമാരും ഇതിൻ്റെ അകത്തുണ്ട്. അവരൊക്കെ കഷ്ടപ്പെടുന്ന രംഗങ്ങൾ നമ്മുടെ ഉള്ളിലൊക്കെ നമ്മൾ പോയിരുന്ന് ഏറ്റവും ടോപ്പ് ടിക്കറ്റ് കൊടുത്ത് അവിടെ കപ്പലണ്ടിയും കടലയും കുറിച്ചിരുന്ന് സിനിമ കാണുമ്പോൾ നമുക്കതിൽ നിന്ന് നൂറായിരം കുറ്റങ്ങളാണ് ഉണ്ടാകുക. അതങ്ങനെ പോരെ, ഇതിങ്ങനെ പോരെ. പക്ഷെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആ ഒരു എഫേർട്ട്, ഹാർഡ് വർക്ക് എത്രത്തോളം ഉണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് ഒരു നല്ല സിനിമ ഉണ്ടാകണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഈ ജില്ലാ സമിതിയോട് അഭ്യർത്ഥിക്കുകയാണ്, അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.